കഥാപാത്രം. ഇനി ഒരു കാര്യം പറയാനുള്ളത് പെൺകുട്ടികളോടാണ്. പതിമൂന്ന് വയസ്സുള്ള ഫാത്തിമ എന്നൊരു മോള്, ആ മോളും മരിക്കണതിന് മുമ്പ് എന്നെ കാണുന്ന ഡോക്ടറോട് ആഗ്രഹം പറഞ്ഞു. ഡോക്ടർ അതെന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം തന്നെ ആ കുട്ടിയെ കാണാൻ ചെന്നു. ഡോക്ടർ എന്നോട് പറഞ്ഞത്, ക്യാൻസർ ബാധിച്ചിട്ട് മരിക്കാൻ കിടക്കുന്ന ഒരു മോളാണ് വിനോദ്, ഇനി ഒന്നും ചെയ്യാനില്ല, നാലാമത്തെ സ്റ്റേജിലാണ്, കുറച്ച് ദിവസം കൂടി ആ കുട്ടി ജീവിക്കുള്ളൂ എന്നാണ് എന്നോട് പറഞ്ഞത്. വിനോദിനെ കാണണമെന്ന് ആഗ്രഹം പറയണു. വിനോദിന് ഭയങ്കര ആരാധികയാണ് കുട്ടി. ഞാൻ ഈ കുട്ടിയെ കാണാൻ ചെന്നപ്പം ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടു. കുട്ടി എന്ന് പറയാനില്ല, ഒരു കോലം കട്ടലിങ്ങനെ കിടക്കുകയാണ്, ഒരു മെലിഞ്ഞ കോലം, ഒരു തല മാത്രമുണ്ട്, തലയിലൊരു തെറി മുടിയില്ല, എല്ലാം കീമോ ചെയ്ത് പോയിട്ടിരിക്കുകയാണ്. ഞാൻ ആ കുട്ടിയുടെ കൂടെ ബെഡിൽ പോയിരുന്നപ്പം ആ കുട്ടി സന്തോഷം കൊണ്ട് എഴുന്നേക്കാൻ നോക്കണം. അവൾക്ക് സ്വന്തമായിട്ട് എഴുന്നേക്കാൻ പറ്റില്ല, എണീക്കാൻ ശ്രമം നടത്തുകയാണ്. ഞാൻ അവളവിടെ പിടിച്ച് കിടത്തി, അവളുടെ രണ്ട് കൈയും ഞാൻ ചേർത്ത് പിടിച്ചു. അവൾ കരയാൻ തുടങ്ങി സന്തോഷം കൊണ്ട്. ചുറ്റും ഡോക്ടറും നേഴ്സുമാരും അവളുടെ ഉമ്മയും ഉപ്പയൊക്കെയുണ്ട്. ഡോക്ടർ ചോദിച്ചു, സന്തോഷമായോ, നിന്റെ മൂസക്കായ വന്നിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവള് സന്തോഷമായി, ഇനി എനിക്ക് മയ്യത്തായാലും വേണ്ടിയില്ല ഡോക്ടറെ എന്ന് പറഞ്ഞു ആ കുട്ടി. അപ്പം ഞാൻ ആ കുട്ടിയുടെ വായ പൊത്തി. മയ്യത്താവും അവള്, അവളെ രക്ഷപ്പെടുത്താൻ വൈദ്യശാസ്ത്രത്തിന് സാധിക്കില്ല എന്ന് വിധി എഴുതിയതാണ്. അങ്ങനത്തെ ഒരു മോളാണ്. ഭയങ്കര സങ്കടം തോന്നി. ഞാൻ ചോദിച്ചു ഡോക്ടറോട്, എങ്ങനെയാണ് ഈ കുട്ടിക്ക് ക്യാൻസർ വന്നതെന്ന്. ഡോക്ടർ ആ കുട്ടിയുടെ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി, ഉമ്മ വാപ്പയുടെ മുഖത്തേക്ക് നോക്കി, എല്ലാവരും പരസ്പരം നോക്കി, ആർക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പൊ ആ കുട്ടി എൻ്റെ കൈ പിടിച്ചിട്ട് പറയാ, മൂസക്കയ്യെ, ഞാൻ പറയാം എനിക്ക് എങ്ങനെയാ ക്യാൻസർ വന്നതെന്ന്. എന്നിട്ട് ആ കുട്ടി എന്നോടൊരു കഥ പറയുകയാണ്. ഞാൻ കരഞ്ഞു പോയൊരു കഥയാണത്. നാലാം ക്ലാസ് പഠിക്കുമ്പം ഈ കുട്ടിയുടെ തൊടയിടുക്കിൽ ഒരു കുരു വന്നത്രേ, ഒരു ചെറിയ കുരു. കുട്ടി അത് ആരോടും പറഞ്ഞില്ല. അഞ്ചാം ക്ലാസ്സിലെത്തിയപ്പം ആ കുരു ഒന്നുകൂടി വലുതായി. അപ്പോഴും കുട്ടി ആരോടും പറഞ്ഞില്ല. ആറാം ക്ലാസ്സിലെത്തിയപ്പം ഒരുപാട് വലുതായി, നടക്കാൻ വരെ പ്രയാസം തോന്നുന്ന ഒരു സമയം വന്നു. അപ്പോഴും കുട്ടി ആരോടും പറഞ്ഞില്ല, ഒളിപ്പിച്ചു വെച്ചു. ഉമ്മയോട് പറയാമായിരുന്നു, പക്ഷെ ഉമ്മയോട് പറയാൻ പോലും നാണം, കാരണം ഇത് തൊടയിടുക്കലല്ലേ, അപ്പൊ ഞാൻ എൻ്റെ അടിവസ്ത്രം ഊരിയിട്ട് ഉമ്മക്ക് കാണിച്ചു കൊടുക്കണ്ടേ. അങ്ങനെ ഒരു നാണം ഈ കുട്ടിക്ക്. ആ നാണം ആ കുട്ടിയെ കൊണ്ട് എത്തിച്ചത് മരണത്തിലാണ്. എട്ടാം ക്ലാസ്സിലെത്തിയപ്പം ഈ കുരു പൊട്ടിയിട്ട് അതിൽ നിന്ന് ചോരയും ചലവും ഒഴുകാൻ തുടങ്ങിയ സമയത്ത്, ഇനി പറഞ്ഞാതിരുന്നാൽ അബദ്ധമാവും എന്ന സമയത്താണ് ഈ കുട്ടി ഉമ്മയോട് പറയുന്നത്, ഉമ്മ എനിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട് ഉമ്മ, നിങ്ങളൊന്നും കൊണ്ട് വരീന്ന് പറഞ്ഞ അകത്ത് കൊണ്ടുപോയിട്ട് ഈ കുട്ടി അത് കാണിച്ചു കൊടുത്തു. ഈ കാണിച്ചു കൊടുത്ത ഉടനെ ഈ ഉമ്മ തല കറങ്ങി വീഴുകയാണ് ഉണ്ടായത്. ഉമ്മ തല കറങ്ങി വീണു. കുട്ടി ഉറക്കെ കരഞ്ഞു. അടുത്ത വീട്ടിലെ ആളുകളൊക്കെ ഓടി വന്നു. ആർക്കൊന്നും മനസ്സിലാവുന്നില്ല. കുട്ടി വരണു, ഉമ്മ തലകറങ്ങി വീണു. ഉമ്മ എന്തിനാ തലകറങ്ങി വീണെന്ന് അറിയുന്നില്ല. ഉടനെ ഉമ്മയുടെ മുഖത്ത് വെള്ളം കൊണ്ട് തെളിക്കുന്ന ആളുകൾ, ഉമ്മ ഞെട്ടി ഉണർന്ന ഉമ്മ ഈ കുട്ടിയുടെ മുഖത്ത് അടിക്കുകയാണ്.
നാട്ടുകാരും അടുത്തുള്ള വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ പിടിച്ചു വെക്കുന്നു. ഉമ്മക്ക് സഹിക്കുന്നില്ല. ഉമ്മ എന്തിനാണ് അടിച്ചത് ആ കുട്ടിയെ? എന്തിനാടി ഇത് ഒളിപ്പിച്ച് വെച്ചത് ഇത്രയും കാലം? കാരണം ഉമ്മ പറയുന്നു, ആ തൊടയിടുക്കിൽ ഒരു ദ്വാരം പ്രത്യക്ഷപ്പെട്ടു അത്രേ, ഒരു വലിയ പൊത്ത് പോലെ. അത് കണ്ടിട്ടാണ് ഉമ്മ കറങ്ങി വീണത്. കുട്ടി സങ്കടവും നാണം കൊണ്ടാണ് ഉമ്മ ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഉമ്മ ഉടനെ ഉപ്പയെ വിളിക്കണു, മോളെ കാറിൽ കയറ്റിയിട്ട് ഹോസ്പിറ്റലിൽ പോണു. രണ്ട് മണിക്കൂർ കൊണ്ട് ഡോക്ടർമാർ വിധി എഴുതി ക്യാൻസറാണ്, നാലാമത്തെ സ്റ്റേജിലേക്ക് എത്തി, തലച്ചോറ് വരെ കടന്നുപോയി എന്ന്. എന്നിട്ട് ആ കുട്ടി എന്നോട് പറഞ്ഞത്, മൂസക്കായെ മൂസക്കായി ഇനി ഏത് സ്കൂളിൽ ഉദ്ഘാടനത്തിന് പോകുമ്പോഴും കുട്ടികളോട് പറയണം, അമ്മമാരിൽ നിന്ന് ഉമ്മമാരിൽ നിന്ന് ഒരു കാര്യവും മറച്ചു വെക്കാൻ പാടില്ല, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. ഉമ്മമാരെപ്പോഴും നല്ല ഫ്രണ്ട്സ് ആയിരിക്കണം, അവരോട് എന്തും പറയാനുള്ള ധൈര്യം ഉണ്ടാവണം മക്കൾക്ക്. അപ്പൊ നിങ്ങൾക്ക് ദുരന്തങ്ങളൊന്നും സംഭവിക്കില്ല. ഫാത്തിമ എന്നോട് പറഞ്ഞതാണ് ഈ വാക്കുകൾ. സ്വർഗത്തിലിരുന്ന് ഫാത്തിമ കാണുന്നുണ്ടാവാം ഞാനിപ്പം നിങ്ങളുടെ ഈ സ്കൂളിൽ വന്ന് നിങ്ങൾ